എന്നോട് ചോദിച്ചു, നമ്മൾ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുമ്പം സ്റ്റുഡൻസ് ആയതുകൊണ്ട് ഓഫർ വല്ലതും ഉണ്ടോ? യൂറോപ്പിൽ നിന്നൊക്കെ വരുന്നവർ കുപ്പി കുപ്പി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മുപ്പത്തെട്ട് ശതമാനം ആൽക്കഹോൾ വരുന്ന സാധനം
ഈ കുപ്പിക്ക് വരുന്നുണ്ടല്ലോ രണ്ട് ലക്ഷത്തി.
നല്ല എക്സ്പെൻസീവ് ആണ്. അതിന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് Kochi യിലേക്ക് ഇറങ്ങുന്നവരാണെങ്കിൽ ലുലു മാളിൽ പോകും.
അപ്പം ചെക്കിന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് അതെല്ലാം സ്കാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതെല്ലാം കഴിഞ്ഞ് കയറിയിരിക്കുകയാണ്. പാരീസിലെ എക്സ്ട്രീം duty-free ഷോപ്പാണിത്. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും പാരീസിൽ നിന്ന് സാധനം മേടിക്കണോ അതോ duty-free നിന്ന് മേടിക്കണോ എന്നുള്ളത്. ഈ ഒരു പെർഫ്യൂമിനൊക്കെ duty-free എന്ന് പറയുന്നുണ്ടെങ്കിലും പ്രൈസ് വലിയ ഡിഫറൻസ് ഒന്നുമില്ല കേട്ടോ. ബാലന്തീൻസൊക്കെ പതിനാറ് യൂറോ, ഇതിന് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് യൂറോയാണ് വരുന്നത്. നമ്മുടെ നാട്ടിലാരും അങ്ങനെ വൈനധികം കുടിക്കുന്നവരല്ല. അപ്പം ഞാനാണെങ്കിൽ കൂടി ഞാൻ മേടിച്ച ബോട്ടിലൊക്കെ ഓൾറെഡി എനിക്കറിയാവുന്ന ഷോപ്പുകളിൽ നിന്ന് പാരീസിൽ നിന്നാണ് മേടിച്ചത്. രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന് യൂറോയുടെ കോണിയാക്ക് രണ്ട് ലക്ഷം. ഈ കുപ്പിക്ക് വരുന്നുണ്ടല്ലോ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വരുന്നത്. ബക്കാഡിക്ക് ഇവിടെ പതിനഞ്ച് യൂറോ. ഇതൊക്കെ രസമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പാരീസിലെ duty-free ഷോപ്പിൻ്റെ അകത്ത് കയറിയായിരുന്നു. പ്രൈസൊക്കെ ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ വലിയ ഡിഫറൻസ് ഒന്നും കാണാത്തതുകൊണ്ട് ഞാനൊന്നും മേടിക്കുന്നില്ല. അല്ലെങ്കിലും ഒന്നും മേടിക്കാനുള്ള പ്ലാനേ ഞാൻ ഇട്ടിരുന്നില്ല. അയ്യോ സൗണ്ട് പോയല്ലോ ദൈവമേ. ഈ ഒരു ഫ്ലൈറ്റിൽ ഇന്ന് അധികം ആൾ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ സീറ്റ് ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ ഈ സീറ്റിൽ മൂന്ന് സീറ്റിൽ അതിൻ്റെ നടുക്ക് സീറ്റായിരുന്നെങ്കിലും ഈ ഒരു മൂന്ന് സീറ്റിൽ ആളില്ലാത്തതുകൊണ്ട് I could sleep, എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ അപ്പോൾ ഞാനങ്ങനെ ബാഗെല്ലാം എടുത്ത് ഡൽഹി duty-free ഫ്രീയിലും കയറി കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ കസ്റ്റംസിൻ്റെ അവിടെ വന്നിരിക്കുക കേട്ടോ. സോ ഇനി ഇവിടുന്ന് നമ്മുടെ ബാഗെല്ലാം കസ്റ്റംസ് ക്ലിയറൻസ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും എനിക്ക് ഡൊമസ്റ്റിക്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ളത്. എൻ്റെ ഒരൊറ്റ ബാഗേ ഉള്ളൂ.
അപ്പം ഞാനങ്ങനെ കസ്റ്റംസിൻ്റെ ക്ലിയറൻസ് കഴിഞ്ഞിട്ട് നടക്കുവാണ് കേട്ടോ. ഡൊമസ്റ്റിക്കിലേക്ക് നടക്കുവാണ്. കസ്റ്റം ക്ലിയറൻസിൽ ഞാൻ പാരിസിൽ നിന്ന് വന്നപ്പോൾ വന്നെന്ന് പറഞ്ഞപ്പം എന്നെ വിട്ടവർ. അത് കഴിഞ്ഞ് എനിക്കറിയത്തില്ല, എൻ്റെ ഈ ലുക്കൊക്കെ കണ്ടിട്ടാണോ അതോ ബാഗിൻ്റെ ഗ്ലോസി ഇതൊക്കെ കണ്ടിട്ടാണോ അറിയത്തില്ല, അവരെന്നോട് വീണ്ടും ചെക്ക് ഇൻ ചെയ്യാൻ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാനങ്ങനെ ഡൽഹിയിലെ എയർപോർട്ടിൽ ഫോണും ചാർജ് ചെയ്തിട്ടിരിക്കുവാണ്. അപ്പം ഞാൻ ഡൽഹിയിലെ ഡൊമസ്റ്റിക് ടെർമിനലിലേക്ക് പോവുകയാണ്. പിള്ളേരൊക്കെ കളിക്കുന്നത് നോക്കി.
അപ്പം ഞാനങ്ങനെ പാരിസിൽ നിന്നും കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. കുറച്ച് നേരമായേ ഉള്ളൂ എത്തിയിട്ട്. ഫ്ലൈറ്റ് ഡിലേ ആയി, എൻ്റെ കണക്ഷൻ ഫ്ലൈറ്റ് മിസ്സായി. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറേയധികം പേരെന്നോട് ചോദിച്ചു, നമ്മൾ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുമ്പം സ്റ്റുഡൻസ് ആയതുകൊണ്ട് ഓഫർ വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് സാധനം മേടിക്കണോ അവിടുന്ന് സാധനം മേടിച്ചിട്ട് വരണോ എന്നുള്ളതൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു പാരീസിലുള്ളവരാണെങ്കിൽ നിങ്ങൾ നാട്ടിലേക്കൊക്കെ വരാൻ നിൽക്കുമ്പം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ എയർ ഇന്ത്യയുടെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് അല്ല, അത് വെബ്സൈറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എയർ ഇന്ത്യ വഴി നമ്മൾ എടുക്കുമ്പം സ്റ്റുഡൻറ്റ് കൺസെഷൻ ടൈപ്പ് ഉണ്ട്. അത് എല്ലാ ഫ്ലൈറ്റിനും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാനെടുത്ത എയർ ഇന്ത്യ വഴിയാണ്. അങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്ക് ഏകദേശം ഒരു പത്ത് നാലായിരം അയ്യായിരം രൂപയോളം കുറവ് കിട്ടി. കുറവ് കിട്ടിയത് മാത്രമല്ല, എനിക്ക് രണ്ട് ബോക്സ് കൊണ്ടുവരാൻ പറ്റി. നോർമലി നമ്മൾ നോർമൽ ഫെയറിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ചെക്ക് ഇൻ ബാഗേ പറ്റത്തുള്ളൂ. പക്ഷേ സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമുക്ക് രണ്ട് ചെക്ക് ഇൻ ബാഗ് കൊണ്ടുവരാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ, നമ്മുടെ പാരീസിൽ നിന്നൊക്കെ വരുന്നവർ അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്നൊക്കെ വരുന്നവർ കുപ്പി കുപ്പി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ പേരൻസ്, അങ്കിൾസ് അല്ലെങ്കിൽ ഫ്രണ്ട്സ്, ഇത് ആരെയും വെള്ളം അടുപ്പിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയൊന്നുമല്ല, പക്ഷേ എങ്കിലും ഞാൻ പറയുവാണ്, നമ്മുടെ നിങ്ങൾ പാരീസിൽ നിന്ന് മദ്യം മേടിക്കണോ, ഡ്യൂട്ടി ഫ്രീ നിന്ന് മദ്യം മേടിക്കണോ, നാട്ടിൽ നിന്ന് മദ്യം മേടിക്കണോ എന്നുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ചില ഐറ്റംസ്, ചില സാധനങ്ങൾ നമുക്ക് പാരീസിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ അബ്സിന്ത് അബ്സിന്ത് എന്ന് പറയുന്നത് നമ്മുടെ പരീസിയൻ പരീസിയൻ സ്വിസ് സാധനമാണ്. അത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അബ്സിന്തിനെ കഴിഞ്ഞും ഭയങ്കര സ്ട്രോങ് ആണ്. അങ്ങനെ കുടിക്കാൻ പറ്റുന്ന ഐറ്റം ഒന്നുമല്ല. പക്ഷേ എങ്കിലും ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു വെറൈറ്റി സാധനം വെറൈറ്റി സാധനം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഞാൻ മേടിച്ചത് ലാ ഫീ എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. ലാ ഫീ ഇതൊരു അടിപൊളി അറുപത്തെട്ട് ശതമാനം ആൽക്കഹോൾ വരുന്ന സാധനമാണ് ലാ ഫീ. അത് ഇവിടെ ഇത് ഇവിടെ എന്തായാലും കിട്ടത്തില്ല. പാരീസിലും എനിക്കിത് കിട്ടിയില്ല. ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് യൂറോയേ ഉള്ളൂ. ഈ സാധനം ഇവിടെ കിട്ടത്തില്ല, ഡ്യൂട്ടി ഫ്രീയിലും കിട്ടത്തില്ല. അമ്പത്തെട്ട് യൂറോ ഉണ്ട്. ഇത് അത്ര നല്ലതാണെന്ന് വെച്ചാൽ അത്ര നല്ല ഒന്നുമല്ല, കുടിക്കുന്നവർ അത്ര നല്ല റിപ്ലൈ റെസ്പോൺസ് പറഞ്ഞിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പക്ഷേ എന്താ ഒരു വെറൈറ്റി ഐറ്റമാണ്, അപ്പോൾ അതുകൊണ്ട് മേടിച്ചു. പിന്നെ മദ്യത്തിൻ്റെ കാര്യം പറയുന്നതുകൊണ്ട് ഇത് പറയുവാണ്, കോണിയാക്ക്, ഹെന്നസി കോണിയാക്ക്, ഇത് ഞാൻ ആമസോണിൽ നിന്ന് രണ്ടെണ്ണം ഓഫറിൽ മേടിച്ചു. അത് എഴുപത് യൂറോ എന്താ ഉള്ളൂ രണ്ടെണ്ണം. നമുക്ക് എയർ ഇന്ത്യയിൽ അഞ്ച് ലിറ്റർ നമുക്ക് മദ്യം കൊണ്ടുവരാൻ പറ്റും.
അഞ്ച് ലിറ്റർ എന്ന് പറയുമ്പം ഞാൻ ഏകദേശം നാല് ഫുള്ളും ഒരു പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തൊരു ഒരു ഫ്രഞ്ച് പഴയ ഇതൊരു സാധനം യൂദവി എന്ന് പറയും. അഞ്ച് ലിറ്റർ കൊണ്ടുവന്നതിന് ഒരു ഒരു കുഴപ്പമില്ല. എനിക്ക് ഒരിടത്തും ഒരു ചെക്കിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കുപ്പിയുടെ കാര്യം അതാണ്. കുപ്പിയുടെ കാര്യം പിന്നെ duty-free ഷോപ്പിൽ ഞാൻ നേരത്തെ നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണും. duty-free ഷോപ്പിൽ പോയപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ കിട്ടുന്ന ഐറ്റംസ് അത് കുറച്ച് ട്വൻറ്റി പെർസെൻറ്റ് തേർട്ടി പെർസെൻറ്റ് ഓഫിലൊക്കെ ഉണ്ട്. നിങ്ങളുടെ ഇഷ്ടമാണ്. ചിലർക്കൊക്കെ നമ്മൾ വരുന്ന ആ ഒരു സ്ഥലത്ത് നിന്നുള്ള സ്പെഷ്യൽ ഇവിടെ കിട്ടാത്ത ഐറ്റംസ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ളതാണ് ഞാനിത് പറഞ്ഞത്. ലഫി അബ്സിന്ത് ഐറ്റംസ് ഒക്കെ അങ്ങനെയുള്ളതാണ്. പിന്നെയും വേറെ കുറച്ചുണ്ട്, റിക്കാർഡ് അല്ലെങ്കിൽ ചോക്ലേറ്റ്സിൻ്റെ കാര്യം. ചില ചോക്ലേറ്റ്സൊക്കെ നമുക്ക് കൊച്ചിയിലൊക്കെ ഉള്ള എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഗൾഫ് ചോക്ലേറ്റ്സ് ഒക്കെ കൊച്ചി വന്നാൽ കിട്ടും. ഞാനത് അങ്ങനെ മേടിക്കാൻ നിന്നില്ല. ഞാൻ നമ്മുടെ കെയർ ഫോർ ഓഷാൻ പോലുള്ള മാർക്കറ്റിൽ പോയിട്ട് അവിടുന്ന് ലിൻഡിത്ത് കൊദ് ഓറ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓഫറിൽ വന്ന ചോക്ലേറ്റ് രണ്ടെണ്ണം മേടിച്ച ഒന്ന് ഫ്രീ കിട്ടുന്ന ഐറ്റംസ്, എന്നാൽ ഫ്രഞ്ച് ഐറ്റംസ് അതൊരു പത്ത് പതിനഞ്ചെണ്ണം മേടിച്ചു. പറയാനുള്ളത് പിന്നെ ബാക്കി പാരീസിലറിയാലോ, പെർഫ്യൂം, ഹാൻഡ് ബാഗ് അങ്ങനത്തെ ഐറ്റംസൊക്കെ നല്ല എക്സ്പെൻസീവാണ്. അതിന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് Kochi യിലേക്ക് ഇറങ്ങുന്നവരാണെങ്കിൽ ലുലു മാളിൽ പോകും. അപ്പോൾ ഞാൻ ലുലു മാളിലൊക്കെ പോയിട്ട് സാധനം മേടിച്ചു, ബാഗും കാര്യങ്ങളൊക്കെ മേടിച്ചു. വലിയ എമൗണ്ട് ഒന്നും ആയിട്ടില്ല. ഏകദേശം നൂറ് യൂറോയ്ക്ക് നൂറ് യൂറോയ്ക്ക് ഞാനൊരു നാലഞ്ചല്ല അഞ്ചാറ് ഐറ്റംസ് ഞാൻ മേടിച്ചു. രണ്ട് ഹാൻഡ് ബാഗ്, രണ്ട് പിള്ളേർക്കുള്ള രണ്ട് അടിപൊളി ഹാൻഡ് ബാഗ്, അത് നല്ല മൂവായിരത്തിൻ്റെ ഒക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറിൽ വരുന്ന ഐറ്റംസ് മേടിച്ചു. അമ്മയ്ക്കും ആൻറ്റിക്കൊക്കെ ഉള്ള ഐറ്റംസ് മേടിച്ചു. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ടുള്ള പ്രൈസുള്ളൊരു സാധനം എൻ്റെ അങ്കിളുടെ കൊച്ചിന് മേടിച്ചു. അപ്പോൾ ഞാൻ പറയുന്നത് പരീസിയനായിട്ടുള്ള ഐറ്റംസ് വേണമെങ്കിൽ ചോക്ലേറ്റിൻ്റെ കുറച്ച് സാധനങ്ങൾ നമുക്ക് മേടിക്കാം. പിന്നെ ആൽക്കഹോളിൻ്റെ അതൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ അതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതങ്ങനത്തെ സാധനം സ്പെഷ്യലായിട്ട് അവിടെ കിട്ടാത്ത ഐറ്റംസ് മേടിക്കാൻ നല്ലതായിരിക്കും. പാരീസിൽ നിന്ന് ഞാൻ ആ രണ്ടര വർഷത്തിന് ശേഷമാണ് നാട്ടിലേക്ക് വരുന്നത്. ടിക്കറ്റ് പ്രൈസ് എനിക്ക് ടോട്ടൽ ഏകദേശം അഞ്ഞൂറ്റി പത്ത് യൂറോ ആയിട്ടുള്ളൂ അപ്പ് ആൻഡ് ഡൗൺ. അത് അടിപൊളിയാണ്, നല്ലൊരു എമൗണ്ടാണ്. നാനൂറ്റി അമ്പതിൽ നാനൂറ്റി എഴുപതിൽ കുറഞ്ഞൊന്നും റേറ്റൊന്നും എന്തായാലും പോകത്തില്ല. എനിക്ക് അഞ്ഞൂറ്റി ഇരുപത് ഇരുപത് യൂറോ ആയിട്ടുള്ളൂ. എയർ ഇന്ത്യയിൽ വിളിച്ച് നമുക്ക് രണ്ട് തവണ ഫ്രീ ക്യാൻസലേഷൻ ഉണ്ട്, മീൻസ് ഫ്രീ ക്യാൻസലേഷനും ഫ്രീ ചേഞ്ചും ഒക്കെ ഉണ്ട്. സ്റ്റുഡൻറ്റ് ഓഫറിന് അടിപൊളിയാണ്. പിന്നെ കുപ്പിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അത്രയൊക്കെ ഉള്ളൂ. That's all. Thank you very much. അപ്പോൾ ഇനി എന്തായാലും കേരളത്തിലെ കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരിക്കും. Bye bye.